ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ആരുടെ സമ്പത്തും തങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാൻ അവകാശവും അധികാരവുമുണ്ട് എന്ന രൂപത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് വഖഫ് ബോർഡിന്റെ നിയമത്തെ ഭേദഗതി ചെയ്തത് അനിയന്ത്രിതമാം വിധമുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടായിരുന്നു. അതിപ്പോഴവർ മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വീടായ ആന്റിലിയെയും വഖഫ് ഭൂമിയാണെന്ന്, വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് വിവാദ ഇസ്ലാമിക പ്രഭാഷകനായ സാക്കിർ നായിക് രംഗത്തുണ്ട്. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പ്രകോപനപരമായ പ്രസ്താവനകൾ ഉന്നയിച്ചതിനൊപ്പമാണ് സാക്കിർ നായിക്കിന്റെ ഏറ്റവും പുതിയ വാദം. വഖഫ് ഭേദഗതി ബില്ല് നിരസിക്കാൻ മുസ്ലിങ്ങളോട് അഭ്യർത്ഥിക്കുന്ന വീഡിയോ സാക്കിർ നായിക്ക് പുറത്തുവിട്ടു. മുസ്ലിങ്ങൾ തങ്ങളുടെ പ്രതിഷേധം പാർലമെന്ററി കമ്മിറ്റിക്ക് മുമ്പിൽ രേഖപ്പെടുത്തണമെന്നും ഈ ഭേദഗതി ബില്ലിലൂടെ മോദി സർക്കാർ വഖഫ് ബോർഡിന്റെ ഭൂമി ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണെന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂമിയാണ് വഖഫ് ബോർഡിനുള്ളതെന്നും വഖഫ് സ്വകാര്യ സ്വത്താണെന്നും പൊതുഭൂമിയല്ലെന്നും സാക്കിർ നായിക്ക് പറഞ്ഞു. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വീടായി കണക്കാക്കപ്പെടുന്ന മുകേഷ് അംബാനിയുടെ ഇരുപത്തിയേഴ് നില ഇരുപത്തിയേഴ് നിലകളുള്ള വീട് വഖഫ് ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നും ഒരു മുസ്ലിമാകണം ഈ ഭൂമി നൽകിയത് എന്നും പക്ഷേ ഇനി ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നുമാണ് സാക്കിർ നായിക്ക് പറഞ്ഞിരിക്കുന്നത്. തന്റെ ജനതയെ പ്രകോപിപ്പിക്കും വിധം മിസ്ഗൈഡ് ചെയ്യാൻ എല്ലാ കാലത്തും സാക്കിർ നായിക്കിന് കഴിഞ്ഞിട്ടുണ്ട്. അയാളുടെ പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് ഒരുപക്ഷെ കേരളത്തിലെ നല്ലൊരു വിഭാഗം യുവത ഭീകരതയിലേക്കും തീവ്രതയിലേക്കും ഒക്കെ പോയത്. ഇപ്പോൾ ആരാന്റെ ഭൂമി പിടിച്ചെടുക്കുക എന്ന കൊള്ളയടിയിലേക്കാണ് ഇവരിപ്പോൾ പോകുന്നത്. ഇനി എപ്പോഴാണ് ഭാരതഭൂമി മുഴുവനും വഖഫ് ബോർഡിന്റേതാണ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അത് കഴിഞ്ഞ് ചർച്ചുകളാകട്ടെ, അമ്പലങ്ങളാകട്ടെ, ഗുരുദ്വാര വരെ ഇനിയും വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞുള്ള പ്രസ്താവനകൾ നമുക്ക് കാണാൻ കഴിയും. വഖഫ് ബോർഡ് പ്രതിനിധാനം ചെയ്യുന്ന ശരീഅത്ത് നിയമമാണോ വേണ്ടത്, അതോ സുപ്രീം കോടതി മറ്റ് നിയമ സംവിധാനങ്ങളുമൊക്കെ നമുക്ക് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ജനാധിപത്യപരമായ ഭരണഘടനയാണോ നമുക്ക് വേണ്ടത് എന്ന കാര്യത്തിലാണ് ഇനിയും തീരുമാനം വേണ്ടത്. വഖഫ് ബോർഡ് നിയമത്തിന്റെ ഭേദഗതിയാണോ വേണ്ടത്, അതോ ആ നിയമം തന്നെ നിർത്തലാക്കലാണോ വേണ്ടത് എന്നത് ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്ന വസ്തുതയാണ്. ഇനി എന്തൊക്കെയാണ്, ആരൊക്കെയാണ് അവകാശപ്പെട്ടു വരുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏതൊരു പ്രദേശത്തും അവര് പാരലലായി ഒരു ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കാറുണ്ട്. ഇന്ന് ഈ സാഹചര്യങ്ങളുമായി വിലയിരുത്തിയിട്ട് വേണം നമ്മൾ മറ്റൊരു വാർത്ത കൂടി കാണാൻ. ഒരു കേസിന്റെ പ്രമാദമായ വാദം നടക്കുമ്പോൾ കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജി നടത്തിയ ഒരു വിവാദ പരാമർശം, അതിൽ സ്വമേധയാ തന്നെ സുപ്രീം കോടതി ഇടപെടുകയും ചെയ്തു. കർണാടക ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ദേവവ്യാസാചാർ ശ്രീന ശ്രീശാനന്ദ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ രണ്ട് വീഡിയോ ക്ലിപ്പുകളാണ് വിവാദത്തിന് അടിസ്ഥാനം. കേസിലെ വാദത്തിനിടയിൽ ബാംഗ്ലൂരിൽ മുസ്ലിങ്ങൾ കൂടുതലായി താമസിക്കുന്ന പ്രദേശത്തെ പാകിസ്ഥാൻ എന്നാണ് വേദവ്യാസാചാർ ശ്രീശാനന്ദ ഉപമിച്ചത്. പടിഞ്ഞാറൻ ബംഗളൂരുവിലെ ഗോരിപാല്യ എന്ന പ്രദേശത്തെ കുറിച്ചിട്ടാണ് ജസ്റ്റിസ് പരാമർശം നടത്തിയത്. മൈസൂർ റോഡ് മേൽപാ മേൽപ്പാലത്തിലേക്ക് പോയാൽ ഓരോ ഓട്ടോറിക്ഷയിലും പത്തു പേരെ കാണാം. അവിടെ നിന്നും വലതുവശത്തേക്ക് തിരിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഇന്ത്യയിലല്ല, പാകിസ്ഥാനിലാണ്. ഇവിടെ നിയമം ബാധകമല്ല, ഇതാണ് യാഥാർത്ഥ്യം. എത്ര കർശനമായി നിയമം നടപ്പിലാക്കുന്ന പോലീസുകാരനാണെങ്കിലും ശരി, അവിടെയുള്ളവർ അദ്ദേഹത്തെ തല്ലിച്ചതയ്ക്കും എന്നായിരുന്നു ജഡ്ജിയുടെ പ്രസ്താവന. ജസ്റ്റിസിന്റെ ഈ വിദ്വേഷ പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നു. മറ്റൊരവസരത്തിൽ ഒരു വനിതാ അഭിഭാഷകയോടും അധിക്ഷേപ പരാമർശം ജസ്റ്റിസ് നടത്തുകയുണ്ടായി എന്നത് വാർത്തകൾ വരുന്നു. കേസിൽ ഉൾപ്പെട്ട ഒരാൾ നികുതി അടയ്ക്കുന്നുണ്ടോ എന്ന ജസ്റ്റിസ് ഒരു അഭിഭാഷകനോട് ചോദിച്ചപ്പോൾ നികുതി അടയ്ക്കുന്നയാളാണ് എന്ന വനിതാ അഭിഭാഷക ഇടയ്ക്ക് കയറി പറഞ്ഞതാണ് ജസ്റ്റിസിനെ അന്ന് ചോദിപ്പിച്ചത്. നിങ്ങൾക്ക് അയാളെക്കുറിച്ച് എല്ലാം അറിയാമല്ലോ, അയാൾ ഏത് നിറമുള്ള അടിവസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത് എന്ന് നാളെ രാവിലെ നിങ്ങൾ പറയുമല്ലോ എന്നായിരുന്നു ജസ്റ്റിസിന്റെ അധിക്ഷേപ പരാമർശം.
ജസ്റ്റിസ് വേദവ്യാസാചാർ ശ്രീശാനന്ദ നടത്തിയ ഈ രണ്ട് വിവാദ പരാമർശങ്ങൾ അടങ്ങിയ വീഡിയോ ക്ലിപ്പുകൾ ഇന്ന് സുപ്രീം കോടതി സ്വമേധയാ പരിശോധിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് Chief Justice D Y Chandrachud, Justice Sanjiv Khanna, B R Gavai, Suryakant, Hrishikesh Roy എന്നിവരടങ്ങിയ അഞ്ചംഗ ബെഞ്ച് കർണാടക ഹൈക്കോടതിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ഉത്തരവിട്ടത്. കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഭരണപരമായ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി സുപ്രീം കോടതി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. വിഷയം തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുമെന്ന് കേൾക്കുന്നു. ഒരു ജഡ്ജിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ഇത്തരം വർഗീയ പരാമർശങ്ങളോ നിലവാരമില്ലാത്ത പ്രസ്താവ പ്രസ്താവനകളോ ആരും പ്രതീക്ഷിക്കില്ല എന്നത് യാഥാർത്ഥ്യം. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ ചില വസ്തുതകളുണ്ട്. എത്ര നിയമം നടപ്പിലാക്കുന്ന പാലിക്കുന്ന പോലീസുകാരനാണെങ്കിലും ശരി, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു നിയമമാണ്. ഈ ജനാധിപത്യത്തെ മറികടക്കുന്ന ഒരു മതാധിപത്യ നിയമം വേണമെന്ന് അവർ പറയുന്നത് പബ്ലിക്കിൽ നിന്നിട്ടാണ്. നമുക്ക് മറ്റ് രാജ്യങ്ങളിലുള്ള തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ അനുഭവിച്ചറിയില്ലെങ്കിലും പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങളെ നമുക്കറിയാം. അവർ നടത്തിയിട്ടുള്ള വിവാദ മുദ്രാവാക്യങ്ങളും പ്രസ്താവനകളും നമുക്കറിയാം. ഹർത്താലുകളിൽ മുഴക്കിയ വെല്ലുവിളികളും നമുക്കറിയാം. പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഞങ്ങൾ അങ്ങ് തീർത്തു കളയുമെന്നും രാത്രി പട്ടിയെ വെട്ടിയും പകല് മനുഷ്യനെ വെട്ടിയും ഞങ്ങൾ പരിശീലിക്കുകയാണെന്ന് തെളിയിക്കുകയും ചെയ്ത ഇന്നവന്റെ മകനെ, ഇന്നവന്റെ മകനെ, ഇന്നവന്റെ ഭാര്യയെ നിങ്ങളൊക്കെ വെള്ളസാരി റെഡിയാക്കി വെച്ചോ, വിധവാ പെൻഷൻ അപേക്ഷിക്കാനുള്ള ഫോമുകൾ വാങ്ങി വെച്ചോ, ഇതൊക്കെ കേട്ടവരാണ് നമ്മൾ. കാര്യപ്രമുഖിന്റെയും ശിക്ഷാവാഹകിന്റെയും ഒക്കെ വീടുകളിലേക്ക് അവരുടെ ഭാര്യ വീടുകള്, മക്കൾ പഠിക്കുന്ന സ്കൂളുകളൊക്കെ ഞങ്ങൾക്കറിയാമെന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ പകൽ വെളിച്ചത്തിൽ പട്ടാപ്പകല് ഇത്തരത്തിലുള്ള മുദ്രാവാക്യം മുഴക്കുന്ന ആളുകൾ പകലോ രാത്രിയോ അത് ചെയ്യാൻ മടിക്കുന്നവരല്ല എന്ന യാഥാർത്ഥ്യം ജോസഫ് മാഷിന്റെ വിഷയത്തിൽ നമുക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ ജഡ്ജ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് വെച്ചിട്ടാണെങ്കിലും ചില പദപ്രയോഗങ്ങൾ വർഗീയമാണ്. മുസ്ലിങ്ങൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശത്തെ പാകിസ്ഥാൻ എന്നൊക്കെ അങ്ങ് പറയാൻ പറ്റുമോ? ഒന്നുമല്ലെങ്കിൽ നമ്മളിരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ചിട്ടെങ്കിലും ഒരു നിമിഷം ചിന്തിക്കണമായിരുന്നു. പിന്നെ ഒരാൾ നികുതി അടയ്ക്കുന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോൾ ആണ് എനിക്കറിയാമെന്നൊരു അഭിഭാഷക പറയുമ്പോൾ അയാളുടെ അടിവസ്ത്രത്തിലേക്കല്ലല്ലോ ആ സ്ത്രീയെ കൊണ്ടുപോകേണ്ടത്. അത്തരം വിവാദമായ പരാമർശങ്ങൾക്കൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നൊരു അനുകൂലമുണ്ടാകില്ല. എതിർക്കേണ്ടതിനെ എതിർക്കും, പിന്തുണയ്ക്കേണ്ടതിനെ പിന്തുണയ്ക്കും. നന്ദി.